ും വേണ്ടി എത്ര നേരം ഞാൻ കുത്തിരിക്കുന്നത് മനുഷ്യനെ എങ്ങനെയാ അടുക്കള വഴിയെന്നെ പിന്നാമ്പത്തേക്ക് വന്നത് ഇവിടെ വരെ വരുന്ന പകുതി വഴി

ോ ജെമ്മിൻ തുല് മുട്ടോ പിന്നെ തുള്ളിയാലോ ചട്ടി അതുകൊണ്ട് ഈ ഒരു കാര്യം പെണ്ണെന്നും പെണ്ണ എന്ന് മഴ കേട്ടാലോ ർത്താവ്ന്ന് പറഞ്ഞ ഒരു വണ്ടിയുടെ രണ്ട് ചക്രങ്ങാ അതിൽ ഒരെണ്ണം പഞ്ചറാ മതി പിന്നെ വണ്ടി ഓടുത്തു ആ ഒരു സ്റ്റെപ്പിനെപ്പോഴും നല്ലതാണ് ചെറിയ വെറ്റി വർത്താലും പറയണം അത് ശരി ഒഴിച്ചൊരു മൊബൈൽ മേടിച്ചു കൊടുക്കാം എന്ത് പറയുന്നത് ഈ ഒരു മൊബൈലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പല്ലോ ഇല്ലെങ്കിൽ തൊള്ളായിരത്തി പതിനാറിന്റെ സ്വർണ്ണ കിട്ടണി ലക്ഷങ്ങൾ എത്ര മുടക്കണം അപ്പൊ പിന്നെ എങ്ങനെ ഉമ്മ വേരി മോള് പതിരിയാണൂലോ എന്റെ അല്ലേ മോള് ആ എന്നാണ് എന്റെ വിശ്വാസം അത് അന്ധവിശ്വാസമാവാ

നിന്നും തുടങ്ങാം പറ പ്രശ്നങ്ങളുടെ തുടക്കം അതായത് എന്റെ ഓർമ്മ ശരിയാണ് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി പൊരുതുകയും പോരാടുകയും മത്സരിക്കവും സ്പുഷ്ടവും ദൃഷ്ടവുമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന പ്രൊഫസർ മാംസകുമാരിയോടാണ് ഇനി എന്താണ് ദാമ്പത്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അതായത് സ്ത്രീകളുടെ തിരിച്ചു മൂല്യച്രാൻ ഉത്കൃഷ്ട വ്യക്തികൾ പ്രവർത്തനത്തിൽ ഉത്സാഹികളും സംസാരത്തിൽ മന്ദഗതികളുമാണ്

സ്നേഹിച്ച പോലെ ഞാൻ ഈ ഇത്രയും വേണ്ടി വേണ്ടി താജ്മഹൽ ചക്രവർത്തിൽ പണിയുണ്ടെന്ന് വളരെ നല്ല മറുപടി പാത്തുമ്മ ഒരു നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം സ്ത്രീയാണ് കുടുംബത്തിന്റെ വിലക്ക് ഞാൻ ഓർത്തുപോകുന്നു ആ കവിത കണ്ണുനിർത്തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവനെ അഭിനന്ദനം അഭിനന്ദനം നിനക്ക് കേരളം പോലെയല്ല ഇന്ത്യ ഇന്ത്യ പോലെയല്ല ഭാരതം ഇത് രണ്ടും കമ്പയർ ചെയ്താൽ എന്താണ് അമേരിക്കയുടെ സംസ്കാരം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എന്നിട്ടേ ആർക്ക് വേണമെങ്കിലും പൊതുസ്ഥലത്ത് വെച്ച് ചുംബിക്കാം പക്ഷെ മൂത്ര വയ്ക്കാൻ പാടില്ല എന്നാൽ ഇവിടെ അങ്ങനെയാണോ പൊതുസ്ഥലത്ത് വെച്ച് ആർക്ക് വേണമെങ്കിലും മൂത്രമൊക്കെ പക്ഷെ ചുംബിക്കാൻ പാടില്ല

ഈ പറഞ്ഞ ബീസയുടെ പിന്നാലെ പ്രേമിച്ച് പറഞ്ഞാൽ പൈസ എടുത്തോത്താറുണ്ട് ഇനിയൊന്നും പഠിച്ച് മനസ്സിലാക്കിയ ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ അത് മനസ്സിലാക്കണമെങ്കിൽ സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം സ്റ്റെപ്പ് ഉണ്ടാവണം ട്രാൻസ്ഫോമുണ്ടാവണം സോഡ ഉണ്ടാവണം ഗ്ലാസ് ഉണ്ടാവണം അച്ചാറുണ്ടാവണം ഇതൊന്നും ഇല്ലെങ്കിൽ അത് புருஷ அவன் போராஜயம் சத்தத்தில்

എന്നെച്ച് മോഹിക്കണം നിനക്കറിയ ജിതീക്ഷേ ഈ പിശാച ഒപ്പിടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും ഡൈവോഴ്സ് ആവാതെ നടക്കുന്നത് ഇതിലും ഒരു കാര്യം നമ്മക്ക് മനസ്സിലായി നമ്മുടെ പ്രശ്നം തീർക്കാൻ ഒരു മഹിളാ സമാജത്തിനും പറ്റില്ല ഒരു സാഹിത്യകാരനും പറ്റില്ല ഒരു ചാനലിലാരനും പറ്റില്ല നമ്മളെ വിചാരിക്കണം മനസ്സിലായ ഞങ്ങളൊന്നായി നിങ്ങളെ അങ്ങനെ എങ്ങനെ ആയിപ്പോ ചർച്ച പരി പാത്രം ഉണ്ടോ ത്തെ ആത്മമിത്രമായും അനുഭവത്തെ ഉപദേശിയായും മുൻകരുതലിന്റെ ജ്യേഷ്ഠനായും മഹത്വത്തെ രക്ഷിതാവായും നിൽക്കണം അങ്ങനെയായാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും വെറുതെയാകില്ല വഴക്കുകൾ അവസാനിക്കുന്നു നിതീഷ് കുമാർ സന്ധ്യ